അന്ന് ആർക്ക് എന്തെങ്കിലും വന്നാൽ നമുക്ക് ആരൊക്കെ ഉണ്ട് എന്നൊരു തോന്നൽ മനസ്സിലുണ്ട്. ഇന്ന് അങ്ങനല്ല. ഒരു പത്രം വരണുണ്ടെന്നുണ്ടെങ്കിൽ മൂന്ന് ദിവസമൊക്കെ കഴിയണം. ആ മൂന്ന് ദിവസത്തെ മുമ്പുള്ള ന്യൂസാണ്. നമുക്കൊന്നും ഇല്ലെങ്കിലും വേണ്ടിയില്ല, ഒരു നല്ല മനസ്കതയോട് കൂടിയിട്ട് ഒരാൾ പെരുമാറുമ്പോൾ നമുക്ക് മറ്റുള്ളതൊക്കെയാണ് മറക്കും. നമ്മൾ ഇവിടുത്തെ ഡ്രൈവിംഗ് ലൈസൻസ് അന്നെടുത്ത ഒരു രാജാവ് എന്നുള്ള ലെവലിലാണ്, വേറൊന്നുമില്ലല്ലോ നമുക്ക് യോഗ്യത. എന്റെ കാലും ഇങ്ങനെ കുടിച്ചിട്ട് ഞങ്ങൾക്ക് അവസാനം ഒരു കെലിമ ചെല്ലലുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാന്ന്. നമ്മളെ ഇന്ത്യയിൽ ജീവിക്കുന്നവരൊക്കെ സഹോദരി സഹോദരങ്ങളാണ് എന്നുള്ള ഒരു ഒരു അത് ഉൾക്കൊള്ളുന്ന അത് ഇവിടെ ഉള്ളത്.
ഇവിടെയാണ്. പ്രിയമുള്ളവരെ, മറക്കില്ല ഞാൻ ഈ പ്രവാസം. പ്രവാസം എന്തുകൊണ്ട് മറക്കില്ല? അധ്വാനത്തിന്റെ, കഷ്ടപ്പാടിന്റെ, സന്തോഷത്തിന്റെ, അഭിമാനത്തിന്റെ, സങ്കടങ്ങളുടെ ഒരുപാട് അനുഭവങ്ങൾ പ്രവാസികൾ നമ്മളോട് പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നു. Shri Azeez Kaliyadan U A E അബുദാബിയിലാണ്. അദ്ദേഹം എന്താണ് അദ്ദേഹത്തിന്റെ ജോലി എന്ന് പലർക്കും അറിയില്ലായിരിക്കും. പക്ഷേ അദ്ദേഹം അബുദാബിയിലെ എല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരു കാരുണ്യ പ്രവർത്തകനാണ് എന്ന് തന്നെ പറയാം. കെ എം സി സിയുടെ അബുദാബി യൂണിറ്റിന്റെ പ്രസിഡന്റാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ അദ്ദേഹം കണ്ടിട്ടുള്ള പ്രവാസ ജീവിതാനുഭവങ്ങൾ തീർച്ചയായും നമ്മുടെ നെഞ്ചിനുള്ളിൽ ഒരു കനലായിട്ടുണ്ടാവും. മറക്കില്ല ഞാൻ ഈ പ്രവാസം. ശ്രീ അസീസ് കാളിയാടൻ.
മറക്കില്ല ഞാൻ ഈ പ്രവാസം.
Rose Garden Restaurant, Dammam.
ഞാൻ തിരുനാവായയിലാണ്, തിരൂര് താലൂക്കിൽ തിരുനാവായ എടക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ്, മലപ്പുറം ജില്ലയിൽ. കുടുംബം എനിക്ക് എൻ്റെ ഫാദറിനും മദറിനും പത്ത് മക്കളാണ്. അതിൽ മൂന്നാമത്തെ ആൺകുട്ടിയാണ് ഞാൻ. ആറാമത്തെ കുട്ടിയാണ് കുട്ടികളിൽ ഞാൻ. എൻ്റെ താഴെ മൂന്ന് മക്കളുണ്ട്. പ്രാഥമിക വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ഏഴാ ഏഴാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. പിന്നെ ഫാദറിൻ്റെ കൂടെ ഹോട്ടലും അതിനോടനുബന്ധിച്ചിട്ടുള്ള ജോലികളൊക്കെ ആയിട്ട് ഒരു പത്തൊമ്പത് വയസ്സ് വരെ നാട്ടിൽ നിന്ന്. പിന്നെ അന്നൊക്കെ വേഗം എങ്ങനെയെങ്കിലും നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് എവിടേക്കെങ്കിലും കേച്ചിലാകുക എന്നുള്ള, അന്ന് യൂറോപ്പൊന്നും നമ്മളെ ഇതിൽ ആയിട്ടില്ല, ഗൾഫാണ് നമ്മളൊക്കെ ഇങ്ങനെ ആഗ്രഹിച്ചിരുന്നത്. അങ്ങനെ എൻ്റെ ജ്യേഷ്ഠന്, മൂത്ത ജ്യേഷ്ഠന് ഇവിടെ വർക്ക് ചെയ്തിരുന്നു, ഇലക്ട്രിസിറ്റിയിലായിരുന്നു അദ്ദേഹം. അദ്ദേഹമാണ് എന്നെ ഫസ്റ്റിൽ വിസ എടുത്ത് കൊടുക്കുന്നത്, സാഹുൽ ഹമീദ് എന്ന് പറയും. ഞാൻ ബോംബെ വഴിയാണ് അന്ന് വരുന്നത്. അതായത് മംഗലാപുരത്ത് നിന്ന് ബസ്സിന് ആദ്യം മംഗലാപുരത്തേക്ക് പോയി, പിന്നെ അവിടുന്ന് ബസ്സിന് പിന്നെ ബോംബെക്ക് പോയി, പിന്നെ രണ്ട് രണ്ട് ദിവസത്തെ ബോംബെയിൽ നിന്ന്. കാരണം നേരിട്ട് വരാനുള്ള ഇതില്ലല്ലോ അന്ന്. തിരുവനന്തപുരത്തൊക്കെ പിന്നീടാണ് ഓപ്പൺ ആയത്. അങ്ങനെ പിന്നെ അതുമല്ല, തിരുവനന്തപുരത്തു നിന്നൊക്കെ ഇങ്ങോട്ട് കയറുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്യാഷ് പോകും അന്ന്.
അങ്ങനെ ക്ലിയറൻസ് എന്ന് പറഞ്ഞ സംവിധാനം അന്നുണ്ട്. ക്ലിയറൻസ് വേണം ഇങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ. അപ്പൊ അതിന് നമ്മൾ ഒരു വേറൊരു വേർഡ് ഉപയോഗിക്കും, ചവിട്ടിക്കേറുക അല്ല. അങ്ങനെ അവിടെ നിന്ന് പിന്നെ അവര് ക്ലിയർ അവര് അവിടുന്ന് ഈ സമയമായപ്പോ നമ്മളെ വിളിച്ച് അങ്ങനെയൊക്കെയാണ് ഇങ്ങോട്ട് കയറി പോന്നത്. ഇവിടെ അബുദാബി ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഇറങ്ങി. ഇവിടെ വന്നപ്പോ നല്ല ചൂടാണ്. ആ കുറെ എന്തൊക്കെ ആകുക എന്നുള്ളൊരു മനസ്സിലൊരു പ്രയാസമൊക്കെ തോന്നി. പിന്നെന്താണ്, നമ്മളെ സ്വീകരിക്കാൻ അന്ന് എൻ്റെ ജ്യേഷ്ഠൻ ഉണ്ടായിരുന്നു. അതുകൊണ്ടൊരു ജ്യേഷ്ഠനെ കണ്ടപ്പോ ഒരു സമാധാനം തോന്നി. പിന്നെ അതായത് നമ്മൾ നാട്ടിൽ നിന്ന് മനസ്സിലാക്കിയ ഒരു ഇതുണ്ടല്ല, അതായത് gulf അന്ന് അങ്ങനത്തെ ഒരു ചുറ്റുപാടല്ലായിരുന്നു. ഇവിടെ വന്നപ്പോ ഈ ചൂടിലും ആവി ഭയങ്കര ഒരു മനസ്സിലൊരു ഇത് തോന്നി. പിന്നീട് ഇവിടാണ്ട് നമ്മൾ സെറ്റായി. കഷ്ടപ്പെട്ട ജീവിതം എന്ന് പറയാൻ പറ്റൂല, പക്ഷെ നല്ല സൗഹൃദ ജീവിതമായിരുന്നു. നാട്ടുകാരായിട്ടും എൻ്റെ ഫ്രണ്ടുകളായിട്ടും അന്നത്തെ ആളുകളായിട്ടൊക്കെ നല്ല ഒരു സൗഹൃദ ജീവിതം. അന്ന് നമുക്ക് ഒരാൾക്കും അതായത് ഒരാളെ പറ്റിയും കുറ്റം പറയുന്ന ഒരു പോരായ്മകൾ കാണുന്ന സമയമല്ലായിരുന്നു. എന്തെങ്കിലുമൊക്കെ ഒരു നന്മ മനസ്സിൽ ഉള്ള ആളുകളായിരുന്നു കൂടുതലുണ്ടായിരുന്നു. അതായത് ഒരാള് നമ്മളെ എന്തെങ്കിലും ഇപ്പൊ അവിടെ ഒരു സംഗതി കല്യാണോ വിഷയങ്ങളൊക്കെ നടക്കുക എന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടില് അന്ന് ഇവന്റ് ഒന്നുമില്ല. അന്ന് നമ്മളെ അയൽവാസികളും നാട്ടുകാരും മറ്റുള്ളവരൊക്കെ ഹെൽപ്പ് ചെയ്ത് എല്ലാരും കൂടി ഒരേ ഒരു വീട്ടുകാരെ മാതിരി ഉള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ട് അതാണ് പൂർത്തിയാക്കലാണ്. എനിക്കിപ്പോ ഈ അൻപത് വയസ്സ് കഴിഞ്ഞുകൊണ്ടാണ് അങ്ങനത്തെ ഒക്കെ ഓർമ്മ പറയാൻ പറ്റുന്നത്. നമ്മളെ ശേഷമുള്ള ഒരു ഈ മുപ്പത് കൊല്ലത്തിന്റെ ശേഷമുള്ളവർക്ക് ഇത് പറയാൻ പറ്റൂല. അതിന്റെ ശേഷം പിന്നെ അതില്ല. ഇപ്പൊ കംപ്ലീറ്റ് ഇവന്റിന് കൊടുക്കല്ലേ. ഇവന്റിന് കൊടുക്കുന്നതും നമ്മൾ ചെയ്യുന്നതുള്ള വ്യത്യാസങ്ങൾ വളരെ, കാരണം അത് നമുക്ക് ഈ മനസ്സിൽ പഴയ കാലം ഇപ്പത്തെ കാലം കൂടി ഇതാവുമ്പോഴേ നമുക്ക് അത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അന്ന് നമ്മൾ ഭക്ഷണമൊന്നും കൂടുതലൊന്നും ഉണ്ടാവില്ല, ചെറിയ ഭക്ഷണങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാവുള്ളൂ. പക്ഷെ ആ ഭക്ഷണത്തിന്റെ രുചി ഇന്ന് എന്ത് ഇവന്റ് നടത്തിയാലും കിട്ടുന്നില്ല. അതാണ് വ്യത്യാസം അന്നത്തെ ഇന്നത്തെയും കൂടി. അന്ന് ആർക്കും എന്തെങ്കിലും വന്നാൽ നമുക്ക് ആരൊക്കെ ഉണ്ട് എന്നൊരു തോന്നൽ മനസ്സിലുണ്ട്. ഇന്ന് അങ്ങനല്ല. ഇന്ന് നമുക്ക് വന്നാൽ നമ്മളെ ഉള്ളൂ. ഇന്ന് കാലഘട്ടം മാറി.
മക്കൾക്കൊന്നും നമ്മളെ കുട്ടികൾക്കൊന്നും ആ ഒരു ബോധം കണ്ട് വരുന്നില്ല. ജീവിത സാഹചര്യമാണ്. അന്നത്തെ ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു പക്ഷെ പട്ടിണി എടുക്കേണ്ടി വരും, മറ്റുള്ളവരെ ബഹുമാനിക്കേണ്ടി വരും, നമ്മളെ മുതിർന്ന ആളുകളെ വാക്കുകൾ മാനിച്ചും കണ്ട് മുന്നോട്ട് പോകേണ്ടി വരും. അങ്ങനെ നമ്മളൊരു ജീവിതം തന്നെ ഒരു അടക്കും ചിട്ടായിരുന്നു. ഇന്ന് ആർക്കാ ഉള്ളത്? കാരണം ഇന്നൊക്കെ സ്വന്തം ഇഷ്ടല്ലേ. ഇന്ന് പതിനെട്ട് വയസ്സായ ഒരു കുട്ടിനോട് നമുക്ക് എന്തെങ്കിലും ഉപദേശിക്കാനും നിർദ്ദേശിക്കാനും ഭയ. കാരണം തിരിച്ചെന്താണ് പ്രതികരിക്കുന്നത്. അന്ന് അങ്ങനല്ല. അന്ന് ഞാനൊക്കെ സത്യം പറഞ്ഞാല് വിവാഹം വരെ കഴിക്കുന്ന എൻ്റെ ഉപ്പ ഉമ്മ മറ്റുള്ളവരൊക്കെ തീരുമാനിക്കുന്ന ആ തീരുമാനമാണ്. അതിലപ്പുറത്തേക്ക് ഒരു മറുവാക്ക് എനിക്ക് പറയാൻ ധൈര്യം വരൂല. അന്നത്തെ സാഹചര്യം അങ്ങനെയായിരുന്നു. തന്നൊക്കെ തന്നെ അന്നൊരു അച്ചടക്കം ഉണ്ടായിരുന്നു ജീവിതത്തില്. ഇന്നിപ്പോ അച്ചടക്കമില്ല. നമ്മളെ മാതാപിതാക്കളെ അതേപോലെ കുടുംബങ്ങളൊന്നും അത്ര തന്നെ ഒരു സ്നേഹത്തോട് കൂടിയിട്ട് പെരുമാറുന്ന ഒരു സാഹചര്യമല്ല ഇപ്പം ഉള്ളത്. ഒക്കെ അപ്ന അപ്നാന്ന് പറഞ്ഞ ഒരു സംവിധാനത്തിലാണ്. ആദ്യം വന്നിട്ട് ഉപ്പാക്ക് അന്ന് ബുക്ക് ചെയ്യേണ്ടിന്ന് ടെലിഫോൺ ചെയ്യണം എന്നുണ്ടെങ്കിൽ വേറെ വീട്ടിക്ക്, നമ്മളെ വീട്ടിലൊന്നും ടെലിഫോൺ ഇല്ല അന്ന്, മൊബൈൽ ഇല്ലല്ല. അങ്ങനെ ഈ വീട്ടില് ഇന്ന സമയത്ത് വന്നിക്കണം എന്ന് ആദ്യം വിളിച്ച് പറയണം. എന്നിട്ട് ചിലപ്പം ഇപ്പാനെ ഇപ്പാനെ വിളിക്കണം, അല്ലെങ്കിൽ പിന്നെ പ്രശ്നമാവും. കാരണം ഫസ്റ്റിൽ നമ്മൾ വിളിക്കൽ ഇപ്പാക്കാം. ഇപ്പാനോടെ ഈ ഒരു സംഗതി ചോദിച്ചിട്ടേ മറ്റുള്ളവരോട് പറയാൻ പാടുള്ളൂ. അങ്ങനത്തെ ഒക്കെ ഒരു സാഹചര്യമായിരുന്നു. ഞാൻ ഈ വീട്ടിലേക്ക് ഞാൻ എനിക്ക് എൻ്റെ ഉപ്പാനെ കിട്ടണം എന്ന് പറഞ്ഞ് വിളിച്ചപ്പോ ഉപ്പാക്ക് ആണ്ട് വരാനൊന്നും ഈ ടെലിഫോണ് അന്ന് അങ്ങനെ അറ്റൻഡ് ചെയ്യാനൊന്നും വലിയ ഇതില്ല. അങ്ങനെ എനിക്ക് തോന്നുന്നു എൻ്റെ പെങ്ങളെയാണ് എന്ന് പറഞ്ഞയച്ചത് സഹോദരിനെ ഫസ്റ്റിലെ ടെലിഫോണ് ആ വീട്ടിലേക്ക് വിളിച്ച് ഇവിടെ എത്തിക്കണ സുഖാണെന്നൊക്കെ പറഞ്ഞ്. അതിന്റെ ശേഷം പിന്നെ ഇവിടുന്ന് ഇങ്ങനെ പോകും ആളുകൾ. ആ പോണവരെടുത്ത് കത്ത് കൊടുത്തയക്കലാണ്. പോസ്റ്റ് ബൈക്ക് വളരെ അപൂർവമാണ് കൊടുത്തയക്കുക. കാരണം നമ്മളെ നമ്മളെ പ്രദേശത്തുള്ള ആളുകൾ ഇടക്കിടക്ക് പോണവരുണ്ടാവും, രണ്ടു കൊല്ലം കഴിഞ്ഞവർ, മൂന്ന് കൊല്ലം കഴിഞ്ഞവരൊക്കെ അന്നത്തെ സാഹചര്യത്തിനനുസരിച്ച്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും കത്തുകൾ സാധനങ്ങളൊന്നും കൊടുത്തയക്കാൻ പറ്റില്ല. കാരണം അവർക്ക് തന്നെ ഈ കൊണ്ടോണ പോണ ആൾക്കാർക്ക് തന്നെ അന്ന് ലഗേജും കാര്യമൊക്കെ ആയിട്ടാ പോക്ക്. ആ ആ അന്നത്തെ ആ സാഹചര്യം എന്ന് പറഞ്ഞാല് നമ്മളെ സെറ്റൊക്കെ ഉണ്ടല്ലോ, ടേപ്പ് റെക്കോർഡ്, ആ റേഡിയോ, ഇതൊക്കെ കൈ പിടിച്ച് പോണ ഒരു സമയമാണ് ഞാനാ വന്നിറങ്ങിയ സമയമൊക്കെ. അപ്പോഴേ പിന്നെ അതാ ആ യാത്രയപ്പ് ഒരു വളരെ മനോഹരമായിരുന്നു. കാരണം എന്താന്ന് വെച്ചാ ഇന്നത്തെ മാതിരിയല്ല അന്നത്തെ യാത്രയപ്പ്. കാരണം ഒരു മൂന്ന് കൊല്ലം ഒക്കെ കഴിഞ്ഞിട്ടേ ഒരു പ്രവാസി ഇവിടുന്ന് പോവുള്ളൂ അന്നത്തെ സാഹചര്യത്തിനനുസരിച്ചിട്ട്. അപ്പോ പിന്നെ ഒരു ആ ആ യാത്ര അയക്കുന്ന ആ സന്തോഷം, അവരെ ആ നമ്മള് പെട്ടി കെട്ടല്, അവർക്ക് വേണ്ട ഒരു ഒരുക്കാടുകൾ ചെയ്തു കൊടുക്കല്, പിന്നെ അവരെ യാത്ര അയക്കല്, അവരെ കൊണ്ടാക്കല് എയർപോർട്ടിക്ക്, അതൊക്കെ ഒരു എന്തെന്നാ പറയാ, ഈ മറക്കാൻ പറ്റാത്തൊരു അവസരമായിരുന്നു. ആ പോണ ആളെ സന്തോഷം, കാരണം മക്കളെ കാണാൻ പോണേ. ഞാനൊക്കെ സത്യം പറഞ്ഞാല് ഇവിടെ ഫസ്റ്റിൽ വന്നിട്ട് നാല് വർഷം കഴിഞ്ഞിട്ടാ പോണത്. ഞാന് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത് വയസ്സിൽ ഇങ്ങോട്ട് പോന്ന് ഇരുപത്തിനാല് വയസ്സ് കഴിഞ്ഞിട്ടാണ് പിന്നെ പോണത്. ഞാൻ അവിടെ ചെന്നിറങ്ങിയപ്പോൾ അവിടുത്തെ അന്ന് അംബാസഡർ കാറൊക്കെയാണ് ഫേമസ്. ആ കാറൊക്കെ ചെറിയൊരു സോപ്പും പെട്ടി മാതിരി, അല്ലെങ്കിൽ അവിടുത്തെ ആളുകളൊക്കെ ഒരു ചെറുതായ മാതിരി, അതേമാതിരി കളറൊക്കെ ഒരു വ്യത്യാസമുള്ള മാതിരി, എന്തൊക്കെ എനിക്ക് ഒരു രണ്ട് മൂന്ന് ദിവസത്തിന് ഒരു പിന്നെ കണ്ണില് നമുക്ക് വേറൊരു ലെവലിലാണ് തോന്നിയത്. ഇന്നിപ്പോ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോവുകയാണ് യാത്ര, അപ്പൊ നമുക്ക് അറിയണില്ല. അന്ന് കൊല്ലങ്ങൾ കഴിഞ്ഞിട്ട് ഇവിടുന്ന് പോകുമ്പോ ഇവിടുത്തെ ഈ സാഹചര്യം, ഇവിടുത്തെ ഈ പിന്നെ ക്ലൈമറ്റും ഇവിടുത്തെ ഈ കാര്യങ്ങളൊക്കെ ആയിട്ട് മനസ്സിൽ കുറിച്ച് കണ്ട് നാട്ടിൽ പോകുമ്പോ നമുക്ക് അവിടൊക്കെ ചെറുതായിട്ട് തോന്നും. പിന്നെ നാട്ടിൽ പോയാല് നമ്മള് ഈ പെട്ടിയൊരു കുറച്ച് ദിവസം വെക്കും എല്ലാ പെങ്ങന്മാരും മറ്റുള്ളവരൊക്കെ വരാൻ വേണ്ടിയിട്ട്. അത് ഉപ്പാന്റെ ഓർഡറാണ്. അങ്ങനെ പെട്ടി ഉപ്പാന്റെ മുന്നിൽ നിന്ന് തുറന്ന് ഓരോ സാധനങ്ങൾ അത് എല്ലാവർക്കും എത്തണം, ഒരാൾക്ക് കുറവ് വരരുത്. അപ്പൊ അത് ഒപ്പിക്കാനുള്ള അന്നൊരു പ്രയാസം ഉണ്ടായിരുന്നു. കാരണം ഒരു നമ്മളൊരു കുടുംബം എന്ന് പറയുമ്പോൾ വലിയൊരു കുടുംബമൊക്കെ ആവുമ്പോൾ ഈ അന്ന് ഇരുപത്തഞ്ച് മുപ്പത് കിലോനൊക്കെ നാൽപ്പത് കിലോനൊക്കെ ഏറിയ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഈ ആളുകൾക്കൊക്കെ ഈ ഇവർക്ക് കൊടുക്കാനുള്ള സാധനങ്ങൾ എത്താഞ്ഞാൽ നമുക്കൊരു പ്രയാസമാണ്, അവർക്കൊരു പ്രയാസമാണ്. അങ്ങനത്തെ ഒരു സാഹചര്യം അഭിമുഖീകരിച്ചിരിക്കണം അന്നത്തെ കാലത്ത്. കാരണം അന്ന് നമ്മൾ ഒരു കുടുംബത്തിനെ യോജിപ്പിച്ച് കൊണ്ടുപോകുക എന്നുള്ള ഒരു മനസ്കതയായിരുന്നു എല്ലാവർക്കും ഉണ്ടായിരുന്നത്. അപ്പൊ ഒരാൾ നമ്മൾ വെറുപ്പിക്കൂല, അങ്ങനത്തെ ഒരു മനസ്സായിരുന്നു. അപ്പൊ ഇപ്പ പറയലാണ്, അത് ഇതാർക്കാ കൊടുക്കുക, ഉപ്പ അല്ലെങ്കിൽ ഇമ്മ, ഇങ്ങനെ ചോദിച്ചിട്ടാണ് നമ്മൾ ഓരോ കാര്യം. ഇന്നിപ്പോ ആരറിയണ, ഇപ്പൊ അറി ഇപ്പൊ അറിയോ, അല്ലെങ്കിൽ നമ്മളെ മാതാപിതാക്കൾ ആരെങ്കിലും അറിയോ പോണത് വരുന്നത്? കാരണം അങ്ങനത്തെ ഒക്കെ ഒരു സാഹചര്യമായി മാറി. ഇങ്ങോട്ട് വന്ന കത്ത് ഉപ്പാന്റെ തന്നെയാണ്. ആ ഉപ്പ ഉപ്പാന്റെ എഴുത്ത് ചിലപ്പോ എനിക്ക് മനസ്സിലാവൂല. ഇപ്പാന്റെ എഴുത്ത് വളരെ അപൂർവമേ വന്നിട്ടുള്ളൂ. ഫസ്റ്റിൽ ഇപ്പയാണ് കത്ത് എഴുതിയിരിക്കണത്, ബിസ്മിയൊക്കെ എഴുതി. അതായത് ഒരു കർക്കസുള്ള ഫാദറാണുള്ള, അപ്പൊ കർക്കസ ലെവലിലുള്ള കത്തും വരിക. ഏഹ് അങ്ങനെ നല്ല ശ്രദ്ധിക്കണം, അങ്ങനെ ഉണ്ടാക്കണം, നല്ല നോക്കണം, കുടുംബത്തിനൊക്കെ ഏറ്റവും നല്ല, അങ്ങനൊക്കെയുള്ള നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും ആയിട്ടാണ് ലെറ്റർ വരല്.
അല്ലാണ്ട് അങ്ങനെ സമ്പാദിക്കണം ഇങ്ങനെ സമ്പാ അങ്ങനെ അല്ലായിരുന്നു അവരൊന്നും ലെറ്റർ. നമ്മൾ കുടുംബത്തിനൊക്കെ മറക്കരുത്, ആ കുടുംബത്തിനൊക്കെ ആയിട്ട് നല്ല യോജിച്ചു പോകണം, എല്ലാവരും നല്ല പോലെ നിൽക്കണം. അവിടെ പല ആളുകളും പല സ്വഭാവക്കാരൊക്കെ ഉണ്ടാവും, അവരൊക്കെ ആയിട്ട് നല്ല ലെവലിൽ നിൽക്കണം, ഒരാളെയും വെറുപ്പിക്കരുത്. അങ്ങനൊക്കെ നല്ലത് പറഞ്ഞു തരുന്ന ഒരു സന്ദേശമായിരുന്നു അന്നത്തെ ലെറ്ററുകൾ. പിന്നെ എല്ലാതും ലെറ്ററിൽ എഴുതൂല, നാട്ടിൽ നിന്ന് വരുന്നവരെ വെയിറ്റ് ചെയ്ത് നിൽക്കലാണ് നാട്ടിലെ വിവരം അറിയാൻ. അന്ന് അന്ന് ടി വിയും ഇതൊന്നും ഇല്ലല്ല. ഒരു പത്രം വരണുണ്ടെന്നുണ്ടെങ്കിൽ മൂന്ന് ദിവസമൊക്കെ കഴിയണം. ആ മൂന്ന് ദിവസത്തെ മുമ്പുള്ള ന്യൂസാണ്. അതും നമ്മളെ നാട്ടും പുറത്തെ ന്യൂസൊന്നും കിട്ടൂല. നാട്ടും പുറത്തെ ന്യൂസ് വരണമെന്നുണ്ടെങ്കിൽ നമ്മളാരെങ്കിലും കുടുംബങ്ങളോ അല്ലെങ്കിൽ നാട്ടുകാരോ അയൽവാസികളോ വരണ്ടി, എന്നിട്ട് അവിടെ പോക്കാണ് എന്താണ് നാട്ടിലെ വിവരം എന്നറിയാൻ. ആ ഒരു പിന്നെ അന്നത്തെ വരവും അവരെടുത്തേക്ക് ആ പോക്കും അവിടെ ഇരുന്നും കണ്ടിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കലൊക്കെ ഒരു ഒരു എനിക്കെന്തോ ഒരു പ്രത്യേക അത്ഭുതം തോന്നുകയാണ് ഇന്നൊക്കെ ഇന്നൊക്കെ ആരപ്പ അങ്ങനെ. പ്രവാസത്തില് ഞാനൊരു വ്യത്യസ്തത കാണുന്നത് എന്താന്ന് വെച്ചാല് ഇവിടെ എല്ലാവരും തുല്യരാണ്. ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ചെറിയ ജോലിക്കാരും, അന്നത്തെ അവസ്ഥ ഞാൻ പറഞ്ഞിട്ടാ, അന്ന് വലിയ വിദ്യാഭ്യാസമുള്ളവർ വളരെ അപൂർവമാണ്. അഥവാ കുറച്ചൊക്കെ ഒരു വിദ്യാഭ്യാസമുള്ളവർ ഇവിടുത്തെ വലിയ വലിയ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരൊക്കെ ആയിട്ട് ജോലി ചെയ്യുന്നുണ്ടാവും. പക്ഷെ അവരൊക്കെ അന്ന് മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാനുള്ള ഒരു മൈൻഡ് ഉണ്ടായിരുന്നു. ഒരാളും ചെറുതായിട്ട് കാണൂല, പ്രത്യേകിച്ച് ഇവിടെ. ആ ഒരു ആനന്ദം, അതായത് നമ്മള് നമുക്കൊന്നുമില്ലെങ്കിലും വേണ്ടിയില്ല, ഒരു നല്ല മനസ്കതയോട് കൂടിയിട്ട് ഒരാൾ പെരുമാറുമ്പോൾ നമുക്ക് മറ്റുള്ളതൊക്കെയാണ് മറക്കും നമ്മൾ ദുഃഖം. മറ്റ് ഇപ്പൊ ഞാൻ ഒരുപാട് അനു അനുഭവമുള്ള ആളാണ്. നമ്മളെ ഡീലിങ് ഒരു വ്യക്തിനോട് ഇനിയിപ്പോ എന്തൊരു പ്രതിസന്ധിയായിട്ട് ഒരാൾ വരിക എന്നുണ്ടെങ്കിലും പക്ഷെ എന്നെ കൊണ്ടൊന്നും നടക്കൂല അത്. പക്ഷെ ഞാൻ അവരോട് നല്ല വാക്ക് പറഞ്ഞിട്ട് തൽക്കാലം അവരെ സമാധാനിപ്പിച്ച് വിടണം. അല്ലാണ്ട് ഒറ്റടിക്ക് നോ ഏ അത് നടക്കൂല എന്ന് പറഞ്ഞാല് ആ മനസ്സ് എന്തായിരിക്കും നിങ്ങൾക്ക് ചിന്തിച്ചാ പോരെ. അങ്ങനത്തെ മനസ്സുള്ള ആളുകളായിരുന്നു അന്ന്. നല്ല ഇനിയിപ്പോ ഭക്ഷണം ഇല്ലാന്നുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് തരിക, റൂമില്ലാത്തവനക്ക് ഉള്ള സൗകര്യം ചെയ്തു കൊടുക്കുക. അന്നൊന്നും വലിയ ഒരു പത്താളൊക്കെ ഉണ്ടാവും, പതിനഞ്ചാളൊക്കെ ഉണ്ടാവും റൂമിൽ. പക്ഷെ താഴെ നടക്കുന്ന സ്ഥലം കൂടി അന്ന് കാലിയാവൂല. ഈ പിന്നെ ജോലി ചെയ്യാതെ വരുന്ന ആളുകൾക്ക് സ്ഥലം കൊടുത്തിട്ട് പിരി താഴെ പിരിച്ച് കിടക്കലാണ്. അങ്ങനെ വളരെ കഷ്ടപ്പെട്ടിട്ടൊക്കെയാണ് അന്നത്തെ കാലഘട്ടം ഇങ്ങനെ ഞങ്ങളൊക്കെ, ഞാനൊക്കെ ഒരുപാട് താഴൊക്കെ കിടന്ന് ചവിട്ടൊക്കെ കിട്ടിയിരിക്കണ് രാത്രി. ഞാന് ഇപ്പൊ മുപ്പത്തിനാല് വർഷം കഴിഞ്ഞ് മുപ്പത്തഞ്ചാമത്തെ വർഷമാണ്. ഞാൻ കൂടുതൽ വലിയൊരു, അതായത് ഒരു വലിയൊരു പണക്കാരന് അല്ലെങ്കിൽ മറ്റുള്ളതാവണമെന്ന് എനിക്ക് മനസ്സില്ലായിരുന്നു. പക്ഷെ എൻ്റെ ജീവിതം കൊണ്ട് ഉള്ള സമയം എന്തെങ്കിലും മറ്റുള്ളവർക്ക് ഒരു ഉപകാരം ചെയ്യണം, അല്ലെങ്കിൽ മറ്റുള്ളവരെന്തെങ്കിലും സഹായിക്കണം എന്നുള്ള മനസ്സ് അന്നുണ്ടായിരുന്നു, എന്നുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. അതിങ്ങനെ ലൈവായിട്ട് പോകുന്നുണ്ട്. ഞാൻ ഒരാളോടും എന്തെങ്കിലും പറഞ്ഞുകണ്ട് ഇന്നത് ചെയ്യണം എന്ന് പറഞ്ഞ് ഞാൻ ഒരാളോടും ക്യാഷ് പറിച്ചിലോ അല്ലെങ്കിൽ മറ്റുള്ളതൊന്നുമില്ല. അവർ വരുന്ന എന്താണോ അവർ പറയുന്ന പ്രയാസം, ഒരു പക്ഷെ അവരെ കൂടെ നടന്ന് എന്തെങ്കിലും ചെയ്തു കൊടുക്കുക, അല്ലെങ്കിൽ എന്നെ കൊണ്ട് പറ്റുന്ന ആരെങ്കിലുമൊക്കെ വിളിച്ച് ഏർപ്പാടാക്കി അവരെ കൊണ്ട് ചെയ്യിക്കും. അങ്ങനെ മാക്സിമം ഒരാളെ കണ്ണീരൊപ്പ എന്നുള്ളതാണ് എൻ്റെ ഒരു മനസ്സിലുള്ള താല്പര്യം. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
Rose Garden Restaurant, Dammam.
ഫസ്റ്റിൽ ഇവിടെ gulf ഇൽ വരുന്നവർക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു അന്ന്, പെട്ടെന്ന് ലൈസൻസ് എടുക്കുക, ഇവിടുത്തെ ഡ്രൈവിംഗ് ലൈസൻസ്, ഇവിടുത്തെ ഡ്രൈവിംഗ് ലൈസൻസ് അന്ന് എടുത്ത ഒരു രാജാവ് എന്നുള്ള ലെവലിലാണ്, വേറൊന്നുമില്ലല്ലോ നമുക്ക് യോഗ്യത. അന്ന് ഞാനൊരു അഞ്ച് നാല് വർഷം ഇവിടെ വന്ന് ഒരു നാലഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത്, ലൈസൻസ് എടുത്തിട്ട് ഒരു അന്ന് ഒരു ടയോട്ട കറോണ കറ ഒരു വണ്ടിയാണ് ചെറിയ, ആ വണ്ടി എടുത്തിട്ട് അന്ന് ഇവിടെ വലിയ കൂടുതൽ റഷൊന്നുമില്ല, കുറച്ചൊക്കെ ഒരു സിഗ്നലില് റെഡിൽ ഇങ്ങനെ നിർത്തിയൊക്കെയായിരുന്നു ഞാൻ. ഗ്രീൻ കത്തിയപാട് ഫസ്റ്റിൽ എൻ്റെ വണ്ടിയാണ്, ഞാൻ വണ്ടി കണ്ടെടുത്ത് ഈ പിന്നെ റൈറ്റ് സൈഡിൽ നിന്നൊരു വണ്ടി വന്നിട്ട് റെഡിൽ വന്നു കണ്ട് എൻ്റെ വണ്ടി കണ്ടിട്ട് ചിമറിഞ്ഞി. അങ്ങനെ ആക്സിഡന്റ് ആയി. ഞാൻ ആ വണ്ടിയിൽ ഇങ്ങനെ ഞാൻ കരുതി അതാണ് എൻ്റെ മരണം. കാരണം അങ്ങനത്തെ മറിച്ചിലും വണ്ടിയൊക്കെ പറ്റ ക്യാൻസലായി. അപ്പൊ ഒരു അറബി ഈ ഗ്ലാസ് പൊട്ടിയോടത്ത് നിന്റെ കാല് കാണുന്നുണ്ട്, നിന്റെ കാലും ഇങ്ങനെ കുടിച്ചിട്ട് ഞങ്ങൾക്ക് അവസാനം ഒരു കെലിമ ചെല്ലലുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാന്ന്, കുൽ ലാ ഇലാഹ ഇല്ലല്ലാ, കുൽ ലാ ഇലാഹ ഇല്ലല്ലാ. അപ്പൊ എന്നെ കൊണ്ടൊക്കെ ചെല്ലിച്ചാണ് ഈ അറബിയെ മരിച്ചിക്കണിച്ചിട്ട്. അങ്ങനെ ഞാൻ കരുതി ഇന്ന് എൻ്റെ മരണം തന്നെയാണ് ഇക്കാര്യം, എനിക്കിന്ന് അങ്ങനെയൊക്കെ ആയിരിക്കും എന്നൊക്കെ കരുതി ഞാൻ. പിന്നെയാണ് എനിക്ക് ശ്വാസം ഇങ്ങനെ കുറച്ചീച്ചങ്ങനെ വരുന്നുണ്ട്, കാരണം ഈ സ്റ്റാറിങ് ഒക്കെ വന്നിടിച്ചിട്ട്. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അവര് ഓക്സിജനൊക്കെ തന്ന് ഒക്കെ ഇതൊക്കെ ക്ലിയറാക്കി ടെസ്റ്റൊക്കെ നടത്തി ഒരു ഇരുപത്തിനാല് മണിക്കൂർ അവിടെ കിടന്ന് ഒക്കെ ക്ലിയറായി. അന്ന് ഞാൻ തീരുമാനിച്ച് എനിക്കിതൊരു ഒരു പുതുജീവിതമാണ്, ഒരു പുനർജന്മമാണ്, ഞാൻ രണ്ടാം ജന്മം.
രണ്ടാം
ഞാൻ ഇനി എൻ്റെ ജീവിതം ഈ സോഷ്യൽ വർക്കിന് വേണ്ടിയിട്ട് നിലകൊള്ളണം. അവ ആൾക്ക് എന്തെങ്കിലും വരികയെന്നുണ്ടെങ്കിൽ അവരെ കൂടെ നിൽക്കണം, സമ്പാദ്യമൊക്കെ എന്താണ് എന്ന് കരുതിയിട്ടാണ് പിന്നെ ഞാൻ ആ റൂട്ടിൽ സഞ്ചരിക്കാൻ തുടങ്ങിയത്. ആദ്യമായിട്ട് പിന്നെ ഈ ഇവിടുന്ന് മരിക്കണവരൊക്കെ പിന്നെ നാട്ടിലേക്ക് കൊണ്ടുപോകാനും ഇതിനൊക്കെയുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയായിരുന്നു. ഒരു അന്ന് തുടങ്ങിയിരിക്കണ്. എനിക്ക് പിന്നെ ഒരുപാട് വഴികാട്ടികളുണ്ട്. ഇപ്പൊ കൂടുതൽ ഞാൻ ഏറ്റെടുക്കലില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ആളുകൾ ഇപ്പൊ ആ രംഗത്തുണ്ട്. അപ്പൊ അവർക്കൊക്കെ അങ്ങനെ വിട്ടുകൊടുക്കലാണ്. കാരണം എല്ലാം കൂടി നമ്മൾക്ക് നമ്മളെ പ്രായം ഇതൊക്കെ നോക്കണ്ടേ. അപ്പോ പണ്ട അന്നത്തെ മാതിരി തന്നെ ഓടാനിപ്പോ പറ്റൂല. പിന്നെ ഇവിടുന്ന് മോർച്ചറി കുറച്ചാണ്ട് ദൂരൊക്കെ മാറ്റുകയും ചെയ്ത് ഇവിടെ അടു ഇവിടെ ആദ്യം ഇവിടെ അടുത്തായിരുന്നുണ്ടായിരുന്നു. അപ്പൊ അതിൻ്റെതൊക്കെ ആയിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്. എന്നാലും എന്നെ കൊണ്ട് പറ്റുന്ന ഞാൻ ചെയ്യലുണ്ട്. പിന്നെ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ മരിച്ച ആൾക്കല്ല അവകാശം, അവരെ കുടുംബങ്ങൾക്കാണ്. അവരെ കുടുംബം പറയണത് ഞങ്ങൾക്കൊന്ന് കാണണം എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളത് ആ ആഗ്രഹം നിറവേറ്റില്ല മാർഗമുള്ളൂ. ഒരു പക്ഷേ ഈ മരിച്ച ആളെ മരണത്തോട് കൂടിയിട്ട് അദ്ദേഹത്തിന്റെ അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നുള്ളത് അവകാശികൾ ആരാണ്? അവരെ വൈഫോ അല്ലെങ്കിൽ ഉമ്മ അല്ലെങ്കിൽ മക്കള്, ഇങ്ങനൊക്കെയാണ്. അപ്പൊ അവരോട് ചോദിക്കുമ്പോ ഞങ്ങളപ്പാനൊന്ന് കാണണം, ഞങ്ങളെ അല്ലെങ്കിൽ മോനൊന്ന് കാണണം എന്ന് പറയുമ്പോൾ നമ്മളെ ആഗ്രഹം നിറവേറ്റും. അന്നത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ വളരെ പ്രയാസമായിരുന്നു ഈ മയ്യത്തൊക്കെ കണ്ട് എത്തിക്കുക എന്നുള്ളത്. അങ്ങനത്തെ സാഹചര്യത്തിൽ ഇന്നിപ്പോ വളരെ എളുപ്പമാണ്.
Rose Garden restaurant, Dammam.
എൻ്റെ ജീവിതത്തിൽ പ്രവാസത്തിൽ ആരും കാണാനില്ല, ആരും കേൾക്കാനില്ല, ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. പല പ്രയാസങ്ങളും നമ്മൾ അഭിമുഖീകരിക്കുമ്പോഴും നമ്മളെ കുടുംബത്തിന് വേണ്ടിയിട്ടായിരുന്നു, അല്ലെങ്കിൽ നമ്മുടെ സഹപാഠികൾക്ക്, നമ്മുടെ സഹോദരങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ്. പക്ഷെ അങ്ങനൊക്കെ ഉണ്ടെങ്കിലും നമുക്കൊരു നിരാശ തോന്നുന്നില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇവിടെ അഹങ്കാരം എന്ന് പറഞ്ഞ അഹങ്കരിക്കുന്ന ആളുകൾ കുറവാണ്. ഇപ്പൊ നിങ്ങളെയൊക്കെ നിങ്ങളെന്തേലും ഒരു ഉയർച്ചയിലെത്തിയാൽ, നിങ്ങളെന്തെങ്കിലും ഒരു വലിയ സംഭവമായാൽ നാട്ടിലെ മാതിരി അവനെന്താ അങ്ങനെ ആവാനെന്ന് ചോദിക്കൂല. ഇവിടെ ഒരാള് ഒരു നല്ല ലെവലില് സാമ്പത്തികമായിട്ടും മറ്റുള്ളതിലൊക്കെ വളർച്ച ഉണ്ടായാൽ ഇവിടുത്തെ സ്വദേശികൾ പറച്ചിൽ അൽഹംദുലില്ലാ എന്നാ, അള്ളാഹുവിന് സ്തുതി, ഓൻ നന്നാവട്ടെ, അല്ലെങ്കിൽ അവനക്ക് ഒന്നും കൂടി ഉയരങ്ങൾ പ്രദാനം ചെയ്യട്ടെ എന്നൊക്കെയാണ് ഇവിടുത്തെ അറബികൾ പറയുന്നത്. നമ്മളെ നാട്ടിലാന്നുണ്ടെങ്കിൽ നിങ്ങളെ നിങ്ങളങ്ങനെ ഓർക്കണ പോലും ഉണ്ടാ? നിങ്ങൾ എന്തെങ്കിലും സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള നിലക്ക കുട്ടികളൊക്കെ ഒരു ഉയർച്ചയിൽ എന്തെങ്കിലുമൊക്കെ എത്തിയിട്ടുണ്ടെങ്കിൽ, എനിക്കൊരുപാട് അനുഭവങ്ങളുണ്ട് കേട്ടോ. അപ്പോ ഓനെങ്ങനെയാണ് ഇവിടെ കഴിഞ്ഞത്, ഓൻ്റെ പഴയ ജീവിതമൊക്കെ മറന്ന് ഓൻ അങ്ങണ്ടായി ഇങ്ങണ്ടായി എന്ന് പറയാനേ ആളുണ്ടാവുള്ളൂ. ഇവിടെ അതില്ല. ഇവിടെ എല്ലാവരും നമ്മളെ സത്യം പറഞ്ഞ ഇന്ത്യൻ ഭരണഘടന പ്രകാരം നമ്മളെ ഇന്ത്യയിൽ ജീവിക്കുന്നവരൊക്കെ സഹോദരി സഹോദരങ്ങളാണ് എന്നുള്ള ഒരു ഒരു പിന്നെ ഒരു വേർഡുണ്ടല്ല. ഇവിടെ സത്യത്തിൽ അത് ഉൾക്കൊള്ളുന്ന അത് ഇവിടെ ഉള്ളത്.
ഇവിടെയാണ്
ഇവിടെ ആരും വ്യത്യസ്തരല്ല. ഇവിടെ സഹിഷ്ണുതക്ക് വേണ്ടിയിട്ടൊരു മന്ത്രി, അതേപോലെ ഇവിടെ നമസ്കരിക്കാനുള്ള പള്ളി, ചർച്ച്, അമ്പലം എല്ലാം സൗഹൃദം. അവിടൊക്കെ ഞമ്മക്കൊക്കെ പോയി സന്ദർശിക്കാം. അതേപോലെ തന്നെ വളരെ സൗഹൃദം. ഇവിടെ ആർക്കും വർഗീയ വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇവിടുത്തെ ഭരണാധികാരികൾ എല്ലാവരും ഏറ്റവും നീതിപൂർവം, എല്ലാവർക്കും തുല്യ നീതി, അങ്ങനെ വളരെ പക്വമതികളായിട്ടുള്ള ഭരണാധികാരികളാണ് ഇവിടെ ഭരിക്കുന്നത്. അപ്പൊ അവരാ ശൈലി അല്ലെങ്കിൽ അവിടുത്തെ ഇവിടുത്തെ ജനങ്ങളൊരു സംസ്കാരം, അതിൽ നമ്മളൊക്കെ ലയിച്ചു പോവുകയാണ്. വേറൊന്നും ഇവിടെ പറയാനില്ല. എന്താ പറയാ, ഇതുവരെ ഇനിയും ആരെങ്കിലും ഇവിടുന്ന് പോവുമോ? ഇവിടെ എങ്ങനെയൊക്കെ നിൽക്കാൻ പറ്റുന്നത് അങ്ങനെ നിൽക്കാനല്ല എല്ലാവരും ശ്രമിക്കുന്നത്. മടുത്തിട്ട് പോണവരാരും ഇല്ലല്ലോ ഇവിടുന്ന്. പിന്നെ അങ്ങനത്തെ സാഹചര്യത്തിൽ പോണവരുണ്ട്. അത് അവരേതായിട്ടുള്ള ഇതുകൊണ്ട് ചില തീരുമാനങ്ങളാണ്. ഇവിടെ വളരെ നീതിപൂർവം നിയമപ്രകാരം നിൽക്കുന്നവർക്കൊന്നും അങ്ങനത്തെ ഒരു മനസ്സ് വരൂല.
Rose Garden Restaurant, Dammam.
നാട്ടിൽ നിന്നൊക്കെ നമ്മളെ സഹോദരിമാരെ ഇവിടെ നാട്ടിലെ ഏജന്റാന്നും പറഞ്ഞ് ജോലിക്ക് വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ആ സഹോദരിമാർ വരുന്നത്. അത് ആ കുടുംബത്തിൽ വേറെ ആരും ഇല്ല, മറ്റുള്ളവരെ സംരക്ഷിക്കാനും അവരെ മാതാപിതാക്കളെ നോക്കാനൊന്നും ആരും ഇല്ല. ഇവര് സാമ്പത്തികമായിട്ട് എവിടെയെങ്കിലും ജോലി ചെയ്തിട്ടാണ് അവർക്ക് വേണ്ട സംരക്ഷണം കൊടുക്കാൻ. അവരെ പഠിപ്പിച്ചിക്കുന്നതും ജോലി എങ്ങനെയാവട്ടെ എന്നുള്ള നിലക്കായിരിക്കാം ഈ മക്കളെ. ആ സാഹചര്യത്തിലാണ് ഇതിങ്ങോട്ട് ഒരു ഏജന്റ് പറയാണ്. അങ്ങനെ ഒന്നര ലക്ഷം രണ്ട് ലക്ഷം ഒക്കെ കൊടുത്തിട്ട് വരികയാണ്. വന്നിട്ട് ഈ കുട്ടി ഒരു പത്ത് ഇരുപത്തിരണ്ട് വയസ്സറ്റയിക്കണ്. ഓരോ നമ്പർ കൊടുത്തിട്ട് എനിക്ക് വിളിക്കുക, ഇക്ക നിങ്ങളെ നമ്പർ ഇവിടുന്ന് താഴെ ഒരു സ്റ്റോറിൽ നിന്ന് തന്നാണ്, നിങ്ങൾ ഇന്നൊന്ന് ഹെൽപ്പ് ചെയ്യണം, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യും. എന്താ കാരണം? എന്നെ എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ഒരു ജോലിക്കാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പം ഞാൻ ചോദിച്ചത് എങ്ങനെ ആരങ്ങളെ കൊടുക്കുന്നത്? പിന്നെ എറണാകുളത്ത് നിന്ന് ഇന്റർവ്യൂ ഒക്കെ നടത്തി ക്യാഷൊക്കെ മേടിച്ച് വിസിറ്റ് ഇതൊക്കെ വലിയ ശരിയാക്കി തന്ന് എന്നെ കണ്ട് വിട്ടിട്ട് ഇന്നൊരു വേശ്യാലയത്തേക്കാണ് കൊടുന്നിക്കണത്. അടിച്ചിട്ടും ഇതാക്കിയിട്ടൊക്കെ എന്നെ വളരെ ദ്രോഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇന്ന ചേട്ടനെ രക്ഷപ്പെടുത്താൻ പറ്റുമെങ്കിൽ ചേട്ടനാണ് എൻ്റെ എല്ലാം എന്ന് പറഞ്ഞു. അവൻ ചോദിച്ചു, എനിക്ക് രക്ഷപ്പെടുത്താൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ എനിക്ക് ഒറ്റയടിക്ക് പറയാൻ പറ്റും. കാരണം നിങ്ങൾ അവിടുന്ന് കയറി വരുമ്പോൾ അറിയാത്ത ഒരു ഏജന്റോ അല്ലെങ്കിൽ അങ്ങനത്തെ ആളുകളായിട്ട് നിങ്ങൾ വരാൻ പാടില്ലായിരുന്നു. നിങ്ങൾ നിങ്ങളെ ഇവിടുത്തെ ഏത് കമ്പനിയാണോ ജോലിക്ക് എടുക്കുന്ന ആ കമ്പനീനെ പറ്റി ആദ്യം മനസ്സിലാക്കിയിട്ട് വേണ്ടിന്ന് വരേണ്ടത്. ഇനി അങ്ങനെ ഒരു ഏജന്റ് ആണെന്നുണ്ടെങ്കിൽ ആ ഏജന്റിന്റെ പേരും സ്ഥലവും ഇതൊക്കെ തരീന്ന് പറഞ്ഞപ്പോൾ ഏതോ ഒരാളെ നമ്പറും ഇതൊക്കെ തന്നു. ഞാൻ വിളിച്ചപ്പോൾ ടെലിഫോൺ തന്നെ പിന്നെ അവിടെ ഇല്ല, ക്ലോസാണ്. അങ്ങനെ ഇവിടെ ഒരു ഒരു ഫ്ലാറ്റിലാന്ന് എന്നോട് പറഞ്ഞേ. ഞാൻ ഇവിടുത്തെ അധികാരികളൊക്കെ വിളിച്ച് ബന്ധപ്പെട്ട് എന്താ ചെയ്യാന്ന് ചോദിച്ചു. അപ്പം എന്നോട് പറഞ്ഞ ആ നമ്പറും കാര്യമൊക്കെ കൊണ്ടാ. അങ്ങനെ ആ സ്ഥലത്തിൻ്റെ നമ്പറും ഇതൊക്കെ കൊടുത്ത് അവിടെ പോയി ഇവർ റെയ്ഡ് നടത്തി ഈ കുട്ടീനെ അങ്ങോട്ട് മാറ്റി നിർത്തി. ആ കുട്ടിയുടെ പാസ്പോർട്ട് ഈ ഇവിടെ ഇതിൻ്റെ നടത്തിപ്പുകാരൻ്റെ അടുത്തായിരുന്നു. അങ്ങനെ കുട്ടീനെ മാറ്റി നിർത്തിയിട്ട് അവർ എന്താ ചെയ്യണമെന്ന് ചോദിച്ചു എന്നോട്. ഞാൻ പറഞ്ഞു, ഞാൻ മുസഫയിൽ ഒരു സ്ഥലത്ത് കൊണ്ടാക്കിയ റൂമിൽ. അങ്ങനെ അവിടെ ആക്കി കൊടുത്ത് ആ കുട്ടിക്കൊരു പുനർജന്മം നൽകി. കാരണം അന്ന് അത് അന്ന് എന്നോട് ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടാണ് എനിക്ക് വിളിച്ചത്. പിന്നീട് ആ അവിടെ ജോലിയാക്കി വേറൊരു പിന്നെ കമ്പനിയിൽ ജോലിയൊക്കെ ആക്കി കൊടുത്ത് ക്ലിയറാക്കി സെറ്റപ്പാക്കി. അപ്പം അങ്ങനെ ഒരു ഒരുപാട് സംഭവങ്ങളുണ്ട്.